നമസ്കാരം, Kittykattarotssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിനകത്ത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ചോദിക്കാൻ പോകുന്ന ചോദ്യം, തേർഡ് പാർട്ടി ഈ മാസം സെപ്റ്റംബർ മാസമാണ് 31-നുള്ളിൽ നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിച്ച് പോകുമോ? ഇതാണ് നമ്മൾ നോക്കുന്നത്. 1, 2, 3 ഈ മൂന്ന് നമ്പറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ 3 കാർഡ്സ് എടുക്കും കേട്ടോ. തേർഡ് പാർട്ടി ഈ September 31-നുള്ളിൽ നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിച്ച് പോകുമോ? ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ കാർഡ് എടുക്കുക. ഒന്നാമത്തെ കാർഡ് എടുക്കുകയാണ്. ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി ഇപ്പൊ തൽക്കാലം പോകില്ല. ഇവർക്ക് റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ല. ഇവർ നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒട്ടും ഹാപ്പി അല്ല. പക്ഷെ September 31-നുള്ളിൽ ഇവർ പോവില്ല. ഇവർ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് പോവുക എന്നാണ് പറയുന്നത്. പോകും അവർ, കാരണം ഒട്ടും ഹാപ്പി അല്ല റിലേഷൻഷിപ്പിൽ കേട്ടോ. ഇത് Cancer, Pisces, Scorpio zodiac sign ആണ്. രണ്ടാമത്തെ കാർഡ് യെസ്, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ ഉപേക്ഷിച്ച് പോകും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് സ്നേഹിക്കുന്നത്, തേർഡ് പാർട്ടി അല്ല. മൂന്നാമത്തെ കാർഡ് സോറി, മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്കുള്ള കാർഡ് യെസ്, നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ വിവാഹം നടക്കും. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ September 31-നുള്ളിൽ ഉപേക്ഷിച്ച് പോകുമെന്നാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള വിവാഹം വളരെ സന്തോഷകരമായിട്ട് നടക്കുമെന്നാണ് പറയുന്നത്. ഇത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആണ് കേട്ടോ. Thank you so much.